ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സന്തോഷം നിറഞ്ഞ വാർപ്പിന്റെ അന്നത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ കറണ്ട് പോകുന്നുള്ള ന്യൂസ് കിട്ടിയിട്ടുണ്ടേനി. അപ്പോൾ രാവിലെ എണീച്ച പാടന്നെ പെട്ടെന്ന് ഗരം മസാലയൊക്കെ തട്ടിക്കൂട്ടി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ സവാളയൊക്കെ തലേ ദിവസം തന്നെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടേനു. അപ്പോൾ അത് കഴുകി അരിഞ്ഞെടുക്കണം കേട്ടോ. ഇമ്മിയും പിന്നെ കുഞ്ഞുട്ടിയും കൂടി തന്നിക്കണം കേട്ടോ. ഇന്ന് കുറച്ചധികം ഉണ്ടാക്കേണ്ട ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരത്തെ എണീച്ച് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടേനി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ചതച്ച് വെച്ചിട്ടുണ്ടേനി കേട്ടോ. അതിക്കിന്ന് രാവിലെ എണീച്ചപ്പോൾ പച്ചമുളകും ചതച്ച് വെച്ചു. അപ്പോൾ മിക്സിന്റെ പരിപാടികളൊക്കെ 8:30 ആകുമ്പോഴത്തേന് തീർക്കണം എന്ന് വിചാരിച്ചിട്ടേ നേരത്തെ കാലത്ത് അങ്ങോട്ട് ഒരുങ്ങിയതാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ നിയമുക്ക് പനിയാണെന്ന്. അന്നത്തെ ദിവസം തന്നെ എനിക്കും വലിയൊരു സുഖമൊന്നുമില്ല ഇനി കേട്ടോ. ചെറിയൊരു മേലുവേദനയും തൊണ്ടക്കൊരു ഇതും തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയും ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിയിട്ടുണ്ടേനി കേട്ടോ. വാർപ്പിന്റെ അന്നത്തെ ദിവസം ഏതായാലും ഞാനൊന്ന് ഉഷാറായിട്ടുണ്ടേനി. അപ്പോൾ രാവിലെ തന്നെ അമ്മ അടുപ്പൊക്കെ കത്തിച്ച് നമുക്ക് 10 മണിക്ക് കഞ്ഞി വെക്കണമല്ലോ, അതിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അടുപ്പ് എന്തായാലും കുറച്ച് സമയം പുകഞ്ഞ് പുകഞ്ഞാണേലും കത്തി പിടിച്ചിട്ടുണ്ടേനി കേട്ടോ. ഇത്രയും ദിവസം മഴ കൊണ്ടിങ്ങനെ നടക്കല്ലേ കടക്കല്ലേന്നോ മിറ്റം. അപ്പോൾ നമ്മുടെ ഷീറ്റ് കണ്ടങ്ങൾ കൊടയൊക്കെ ചൂടി നിൽക്കുന്നത് അതെന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞുട്ടി ഒരു കുത്ത് കൊടുത്തപ്പോൾ ഷീറ്റ് അങ്ങോട്ട് കീറി പോന്നു കേട്ടോ. അപ്പോൾ കാട്ടിയൊരു ഐഡിയ ആണ്, അതിന്റെ ഉള്ളിൽ കൂടെ കുട അങ്ങോട്ട് കൊടുത്തിട്ടേ അങ്ങനെ അതൊരു മോഡൽ ആക്കിയതാണ്. അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ വെള്ളം വരൂല, വല്ലാണ്ടാണ് വെള്ളം വരൂലല്ലോ. അന്ന് പിന്നെ മഴയൊന്നും പെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കറണ്ട് പോണത് കൊണ്ട് തന്നെ രാവിലെ ചമ്മന്തിന്റെ പരിപാടിയൊക്കെ വേഗം മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിയും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. കറണ്ട് പോകുന്നില്ല ന്യൂസ് തലേ ദിവസം തന്നെ അറിഞ്ഞതുകൊണ്ട് നമുക്ക് രാവിലെ എണീച്ച് ഇമ്മാതിരി പരിപാടികളൊക്കെ പെട്ടെന്ന് റെഡിയാക്കേണ്ടതുകൊണ്ട് തന്നെ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ചായക്കുള്ള വെള്ളം വെക്കണത് കേട്ടോ. മറ്റേ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ ചായക്കാണല്ലോ കൊടുക്കല്, ഇന്നൊന്ന് മാറ്റി പിടിച്ചിരിക്കണേ കേട്ടോ. അപ്പോൾ മഴ രാവിലെയൊക്കെ നല്ലൊരു തെളിവ് തന്നെ ഇനി കേട്ടോ. പക്ഷെ എന്നാലും മനസ്സിൽ ഭയങ്കര ബേജാറായിനി, പെയ്യരുതേ പെയ്യരുതേ എന്നുള്ള ആ ഒരു പ്രാർത്ഥന ഇനി കേട്ടോ. തലേ ദിവസം നീയക്കുട്ടി നല്ല പോലെ മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടേനി കേട്ടോ, പഠിച്ചോനെ നാളെ ഞങ്ങളെ വാർപ്പാണ്, മഴ പെയ്യരുതേ എന്നുള്ളത്. ഓളെ പ്രാർത്ഥന പഠിച്ചോൻ കേട്ടു എന്നാ തോന്നണേ കേട്ടോ. അന്നത്തെ ദിവസം മഴ തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ പിന്നെ അന്ന് ചമ്മന്തിയും പിന്നെ ഒരു ഉപ്പേരിയും വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മമ്പയർ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടേനു. അതും പച്ചക്കായും കൂട്ടിയിട്ട് ഉപ്പേരി വെക്കണം കേട്ടോ. അപ്പോൾ അതും കുക്കറിലൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് കയറ്റിക്കണ.
ഈ സമയത്താണ് നമ്മുടെ പണിക്കാർ വന്നിക്കണേ കേട്ടോ. അപ്പോൾ ആദ്യം വന്നത് സിമെൻ്റാണ്. അപ്പോൾ സിമെൻറ്റ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇതാ നമ്മുടെ ഈ ഒരു മെഷീന്, കോൺക്രീറ്റ് കൂട്ടണ ഈ മെഷീനില്ലേ, അപ്പോൾ അതൊക്കെ വലിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഈ വക വീഡിയോസൊക്കെ എടുത്തത് നമ്മുടെ അജു കുട്ടനാണ് കേട്ടോ. ഇന്നത്തെ ക്യാമറമാർ ഇഷ്ടം പോലെ തന്നെ കേട്ടോ. ആരെ കയ്യിലാണ് ഫോൺ കിട്ടണത് ഓലൊക്കെ വീഡിയോ എടുക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് കേട്ടോ അന്നത്തെ ദിവസം. അതുകൊണ്ടാണ് മാഷാ അള്ളാ നമ്മുടെ ഇന്നത്തെ ആ ഒരു വീഡിയോ എനിക്ക് ഇത്ര നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയത് കേട്ടോ. ഞമ്മക്ക് നമ്മളെ വരിയിലൊരു പരിപാടി ഉണ്ടാകുമ്പോൾ ആ വീഡിയോ പിടിച്ചൽ നടക്കൂലല്ലോ. നമ്മൾ ഒരു എന്താ പറയുക, നമ്മൾ ഓൾ ഇൻ ഓൾ ആയി എല്ലായിടത്തും നമ്മൾ ഓടിയെത്തണം. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു പരിപാടി മാത്രമായിട്ട് നടക്കൂലല്ലോ. പിന്നെ എന്താ വെച്ചാൽ അന്ന് വെയിലൊക്കെ ആണെങ്കിലും എല്ലാ ഭാഗ്യമൊന്നും പഠിച്ചോണ്ട് തരൂല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ. കറണ്ട് രാവിലെ 8:30 തന്നെ മിന്നിയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ജനറേറ്ററൊക്കെ കൊണ്ടുവന്നിട്ടാണ് സംഗതിയൊക്കെ വർക്ക് ചെയ്തിരുന്നത്. ഈ മെഷീനിൽ ഇത് ജനറേറ്ററൊന്നും വേണ്ട, പക്ഷേ ഓല ആ കോൺക്രീറ്റ് കൂട്ടുന്ന മെഷീൻ ഉണ്ടല്ലോ, എന്താ അപ്പം അതിന് പറയുക, ജെർക്കിങ് മെഷീനോ, അതിനും അതേപോലെ വെള്ളം അടിക്കണമെങ്കിൽ മോട്ടർ വേണമല്ലോ. ഇവര് മെഷീനൊക്കെ സെറ്റാക്കി വന്നപ്പോഴത്തേന് കറണ്ട് പോയിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ട് ഡ്രമ്മൊക്കെ കാലിയാണ്, മോട്ടർ അടിച്ച് വെള്ളമൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ജനറേറ്ററൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കി പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ കൊണ്ടുവന്നിക്കണ്. അപ്പോഴേക്കും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, നാത്തൂമാരും മുത്തശ്ശികളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടിയൊന്നും ഞമ്മക്ക് കിട്ടിയിട്ടില്ല. അതൊക്കെ ഓലെല്ലാവരും കൂടി കൂടിയിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞു കേട്ടോ. ബിസ്മില്ല, ഫസ്റ്റത്തെ ചട്ടി കോൺക്രീറ്റ് ഇടാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കുഞ്ഞുട്ടിയും ഹജിയും കൂടി കൂടിയിട്ടാണ് കോൺക്രീറ്റ് ചട്ടി ഇട്ടത്. നമ്മുടെ ലിൻഡൽ വാർപ്പിന് നീയക്കുട്ടിയാണ് കേട്ടോ ഇട്ടിരുന്നത്. ഇപ്രാവശ്യം നീയക്കുട്ടിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല, പനിച്ചിട്ട് ആള് ഭയങ്കര ക്ഷീണമാണ് ആൾക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അതിന്റെ മുകൾക്ക് കയറി പോകാനും ഒന്നും ഒരു വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചാൽ അതങ്ങനെ അകത്തു കൂടെ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ നടക്കീനി. അതുകൊണ്ട് ഇപ്രാവശ്യം അജിക്കുട്ടനും ഇപ്പച്ചിയും ഒക്കെ കൂടിയിട്ട് കോൺക്രീറ്റ് ചട്ടി കെട്ടു.
ചെമ്മൻ പൈതലേ.
ജനമോനും ഉമ്മമാരെ മടിയിലിരുന്ന് എല്ലാം വീക്ഷിച്ച് കാണുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്പേരിയൊക്കെ കുക്കറിലടിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി അത് തൂമിച്ചെടുക്കുകയാണിത്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് ചെറുള്ളി അരിഞ്ഞ് വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് തേങ്ങയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ച് വിട്ടിട്ടുണ്ടായിനി കേട്ടോ. അതൊന്നും വീഡിയോ കിട്ടിയിട്ടില്ല. ഇതന്നെ ഇപ്പോൾ പലരും എടുത്ത വീഡിയോസാണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഫുള്ള് വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ അത് കഞ്ഞിയൊക്കെ ചെമ്പിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിനി. അടുത്തത് നമ്മുടെ ബിരിയാണീന്റെ പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ചട്ടി ചെമ്പ്, നമ്മൾ സാധാരണ ചട്ടിയല്ലേ അടുപ്പത്ത് വെക്കല്, ആ ഒരു രീതിയിൽ പറഞ്ഞതാണ് കേട്ടോ. വലിയ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ നമ്മൾ ഉള്ളിയും ഇതൊക്കെ വാട്ടിയെടുക്കുക. അപ്പോൾ വാർപ്പിന് പണിക്കാർ 15 ആളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ എല്ലാവരും ഇവിടെ എല്ലാവരും എന്താ കുഞ്ഞുട്ടിന്റെ അനിയനും ഏട്ടന്മാരും പെങ്ങന്മാരും എല്ലാവരും കൂടി ഉണ്ടായിനി. അപ്പം പിന്നെ നമുക്ക് കുറച്ച് തോനെ വെക്കണമല്ലോ. അപ്പം നമ്മൾ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി അതിക്ക് നമ്മൾ ചതച്ച് വെച്ചതൊക്കെ ഇട്ട് റെസിപ്പിയൊന്നും ഇല്ല കേട്ടോ. കാരണം അവിടെ ഇവിടെയൊക്കെ പലരും എടുത്ത വീഡിയോസാണ് കേട്ടോ ഞാൻ ഈ ഒരു കൂട്ടുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ നല്ല വെയിലേനു കേട്ടോ. ആ ഒരു ഭയങ്കര വെയിൽ കണ്ടപ്പോൾ തന്നെ സന്തോഷം, വല്ലാത്തൊരു സന്തോഷമേനി കേട്ടോ. അല്ലെങ്കിൽ ഒരു സന്തോഷമുള്ള ദിവസമാണ്. അതിക്കൂടെ നമുക്ക് വെയിലും കൂടി കണ്ടപ്പോഴേ ഇരട്ടി സന്തോഷം. അപ്പോൾ അതാ കഞ്ഞി കുടിക്കാൻ നേരമായപ്പോൾ പാത്രങ്ങളതങ്ങനെ നിരത്തി വെച്ചിക്കണം കേട്ടോ എണ്ണീറ്റ്. അങ്ങനെ കഞ്ഞി ഒരു തല ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അതാ ദമ്മിടാനുള്ള ചോറ് വെന്ത് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദമ്മൊക്കെ ഇട്ടു. നമ്മുടെ ബിരിയാണി ദമ്മ് ഇട്ടിട്ടില്ല, ഇടാൻ പോവാണ് കേട്ടോ. അതിക്ക് ചോറും ഇതൊക്കെ സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിടിച്ചല്ലേ ഫോണിന്റെ.
ബിരിയാണി ദമ്മിടലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് അടുക്കളയിൽ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ. പിന്നെ ഇവർക്ക് വല്ല ചായ വെള്ളം വേണോ എന്നൊക്കെ നോക്കുക, ഇവിടെ പണികളൊക്കെ നോക്കിയിരിക്കുക, അതൊക്കെയാണ് പണി. ഇതൊന്നും ഞാനെടുത്ത വീഡിയോ അല്ല കേട്ടോ. ഇതിന്റെ മുകൾക്കൊന്നും ഞാൻ കയറി പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ അജിയോ ആരൊക്കെയോ ഷൂട്ട് ചെയ്ത വീഡിയോകളാണ് കേട്ടോ. എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കുറേ വീഡിയോസൊക്കെ കണ്ട് ഞാൻ അതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുത്തതാണ്. പിന്നെ കോൺക്രീറ്റ് ഇടണോളം ഇങ്ങനെ ഷീറ്റിട്ട് മൂടി വരുന്നുണ്ടേനി കേട്ടോ.
മാഷാ അല്ലാ, ഇതൊന്നും കാണുമ്പോൾ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. നമ്മൾ കുറേ ആയിട്ട് നമ്മളൊരു സ്വപ്നമാണല്ലോ ഈ ഒരു തറ ഒന്ന് കയറി ഒന്ന് വാർത്ത് കാണുക എന്നുള്ളത്. അപ്പോൾ കുറേ കാലമായിട്ട് അതിങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് അതൊരു യാഥാർത്ഥ്യമായി വന്ന ഒരു ദിവസം ഉണ്ടല്ലോ, എന്താ പറയുക, ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം. സത്യം പറഞ്ഞാൽ അന്ന് രാത്രി ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര എന്തൊക്കെയോ ഒരു സന്തോഷമോ സങ്കടമോ അങ്ങനെയൊക്കെ ഒരു മിക്സ് ചെയ്യുന്നു കേട്ടോ. പക്ഷെ അള്ളാ, സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എന്നെപ്പോലെ സന്തോഷം നിങ്ങൾക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾ ഓരോരുത്തരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ നമ്മളെ ഈ ഒരു വീട് പണിയിലുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പ്രാർത്ഥിച്ചവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി വീടിന്റെ വാർപ്പൊക്കെ കഴിഞ്ഞ് ഇതാ ഷീറ്റൊക്കെ ഇട്ട് ഫുള്ള് മൂടിക്കണ കേട്ടോ. പിന്നീട് അന്ന് തന്നെ കേട്ടോ നമ്മളെ വീടിന്റെ ഉള്ള് നിലം കോൺക്രീറ്റ് ഇടലും. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വീടിന്റെ ഉള്ള് കോൺക്രീറ്റ് ഇടാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ചട്ടി പോണത്. അപ്പം രണ്ടും ഒരു ദിവസം തന്നെ ഇനി കേട്ടോ. ഉള്ളിൽ തട്ടും മുട്ടും ഒക്കെ ഉണ്ട്. അതില്ലാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് <laughs> കോൺക്രീറ്റ് ഉണ്ട്. അജു ബായിമാരോട് വരെ പറഞ്ഞിട്ടൊക്കെ ഓലൊക്കെ ഹായ് കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെ എന്റെ ചെറിയ ആങ്ങളേണ് കേട്ടോ ആ ഡാൻസ് കളിച്ചത്. അപ്പോൾ അതാ ഇവിടെ കോൺക്രീറ്റ് ഇടുന്നോടൊക്കെ അജു തന്നെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. അതിലൊക്കെ നൊയഞ്ഞു പോയി കണ്ടൊക്കെ വീഡിയോ ഒക്കെ എടുത്തത്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ എന്താ പറയുക, എംസാൻഡ് കഴിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അപ്പം അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന വണ്ടിയാണത്. ഇപ്പം നമ്മുടെ അജുവാണ് റോട്ടിലൊക്കെ പോയി വീഡിയോ എടുത്ത്. പിന്നെ ദാ ഈ ഓടി വരുന്ന ആളില്ലേ, അതാണ് കേട്ടോ നമ്മളെ മൊയലാളി. നിയമോള് പറയേ മാനേജറാണ് എന്നുള്ളത്. ഒരാളും കൂടി ഉണ്ട് കേട്ടോ, രണ്ട് മാനേജർമാരുണ്ട്. അപ്പോൾ അന്ന് ഒരാളെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ, മറ്റേ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അത് വരാൻ ആയപ്പോൾ തന്നെ അവിടുന്ന് മെറ്റലൊക്കെ ഒഴിച്ചു കൊടുത്തു. അവിടെ ഷീറ്റൊക്കെ ഇട്ട് സെറ്റപ്പാക്കി വെച്ചിക്കണ്. അപ്പോൾ അടി കോൺക്രീറ്റ് ഇട്ടതൊക്കെ ഞാൻ പിന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ അതാ കഴിഞ്ഞ വീഡിയോയിൽ പുളിഞ്ചി കാണിച്ചു തന്നില്ലല്ലോ. അപ്പോൾ അതാക്കണ് നമ്മുടെ പുളിഞ്ചി കേട്ടോ. നല്ല രസമുണ്ട് ഇനി എന്ന് പറഞ്ഞു കുട്ടികളൊക്കെ. പിന്നെ അരിപ്പൊടി ചേർക്കുമോ അതൊക്കെ ചോദിച്ചിട്ടുണ്ടെനി കഴിഞ്ഞ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ അതൊരു കുറുകി കിട്ടാനൊരു കുറച്ച് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കും, ഒരു കുറുക്കം കിട്ടാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതാക്കണ് വിളമ്പാൻ പാകത്തിന് റെഡി ചെയ്യണ്. മസാലയും ഒക്കെ സെറ്റാണ്.
അപ്പൊ പുളിഞ്ചി ദാ ഇവിടെ ഒരു തല തിന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചോറ് വളമ്പുണീന് മുന്നേ തന്നെ എല്ലാവരും ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടേനി. അപ്പോൾ പറഞ്ഞ നല്ല രസമുണ്ട്, എനിക്ക് കുറച്ച് തോനുണ്ടാക്കി കൂടി എന്ന് ചോദിച്ചു കേട്ടോ. ദമ്മ് പൊട്ടിച്ച പാട് മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്തു. അപ്പോൾ അതാ കോൺക്രീറ്റിന്റെ വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഭായിമാരൊക്കെ അവിടെ കുളിക്കുന്നുണ്ട്. കുളിസീനൊക്കെ ഞാൻ സ്റ്റിക്കർ വെച്ച് മറിച്ചത് കേട്ടോ. അപ്പോൾ ഓലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞോല് ഫുഡ് കഴിക്കുള്ളൂ. ഓൽക്ക് ഫുഡ് കഴിക്കാനുള്ളതൊക്കെ ഇതാ അവിടെ പുറത്ത് ടേബിളൊക്കെ വെച്ചിട്ട് പ്ലേറ്റും ഗ്ലാസും എല്ലാതും ഇവിടെ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കണ കേട്ടോ. ചോറും പിന്നെ മസാലയും തൈരും അച്ചാറും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. ഏതായാലും നമ്മളെ പരിപാടിയൊന്നും കഴിയണ വരെ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മഴ അന്ന് രാത്രിക്കാണ് പെയ്തിട്ടുണ്ടായിരുന്നത്. അതുവരെ നല്ല വെയിലേനി കേട്ടോ. പകലൊക്കെ ഫുള്ള് വെയിലേനി. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സമാധാനത്തിൽ ഫുഡ് വെക്കണ കാര്യത്തിലാണെങ്കിലും പണീന്റെ കാര്യത്തിലാണെങ്കിലും ഒന്നൊരു ബേജാറാകേണ്ടി വന്നില്ല. മാഷാ അല്ലാ, നല്ല സന്തോഷത്തോടു കൂടി എല്ലാവരും കൂടി എല്ലാ എന്താ പറയുക, എല്ലാവരും കൂടി ആടി നമ്മുടെ പരിപാടി നല്ല ഉഷാറായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.